നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ. പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു ഉരുൾപൊട്ടിയത്. പിന്നീട് നാല് പത്തോടെ വീണ്ടും ഉരുൾപൊട്ടിയതായാണ് റിപ്പോർട്ട്. നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള റോഡ് ഒലിച്ചുപോയി. അഗ്നിരക്ഷാസേന, എൽ ഡി ആർ എഫ് അടക്കമുള്ളവർ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. റോഡിൽ മരവും മണ്ണും വന്നടിഞ്ഞതിനാൽ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരൽ ദുഷ്കരമാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വയനാട് രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി സൈന്യത്തിന്റെ എഞ്ചിനീയർ ഗ്രൂപ്പും അടിയന്തരമായി വയനാട്ടിലെത്തും. സൈന്യത്തിന്റെ Madras engineering group M E G ബാംഗ്ലൂരിൽ നിന്നാണ് എത്തുക. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപ്പിലാക്കും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ സെക്രട്ടറി സൈന്യത്തിന്റെ കേരള ചുമതലയുള്ള മേജർ ജനറൽ വി ടി മാത്യൂസുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. രക്ഷാപ്രവർത്തനത്തിന് ഡ്രോണുകളും പോലീസ് നായകളും ഉപയോഗിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പോലീസിന്റെ ഡ്രോണുകൾ വിന്യസിച്ച് തിരച്ചിൽ നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. രക്ഷാപ്രവർത്തനത്തിന് ഡോഗ് സ്ക്വാഡും രംഗത്തിറങ്ങും. എയർഫോഴ്സിന്റെ A L H M I പതിനേഴ് ഹെലികോപ്റ്ററുകൾ ദുരന്ത സ്ഥലത്തേക്ക്. അധികം വൈകാതെ Kalpetta S K M J school ഗ്രൗണ്ടിലെത്തും. Aerial review ലഭ്യമാക്കി എയർ ലിഫ്റ്റിംഗ് സാധ്യമായ എല്ലാ ഭാഗത്തു നിന്നും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തും. എൻ ഡി ആർ എഫിന്റെ ഒരു സംഘം ദുരന്തഭൂമിയിലുണ്ട്. രണ്ട് സംഘം കൂടി തിരിച്ചിട്ടുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി ടീമിന്റെ രണ്ട് സംഘവും പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ടീമും എത്തുമെന്നും മന്ത്രി അറിയിച്ചു. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘം കൂടി വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ പ്രതീക്ഷിക്കാവുന്ന ദിനാന്തരീക്ഷം. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റും കാറ്റിനും സാധ്യത. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോട്ടയത്ത് ഇന്ന് മഞ്ഞ അലർട്ട്. കോട്ടയം ജില്ലയിൽ ഇന്ന് ചൊവ്വ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ ജോൺ കെ സാമുവൽ അറിയിച്ചു. യാത്രക്കാർ ശ്രദ്ധിക്കുക. കൊണ്ടോട്ടി ബൈപ്പാസിൽ വെള്ളം കയറി. ഹെവി വാഹനങ്ങൾ വരെ സ്റ്റക്ക് ആയതായി അറിയുന്നു. കോഴിക്കോട് എയർപോർട്ട് യാത്രക്കാർ ശ്രദ്ധിക്കുക.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ സർക്കാർ സംവിധാനങ്ങൾ യോജിച്ച് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കും മുഖ്യമന്ത്രി. കൽപ്പറ്റ വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംഭവം അറിഞ്ഞതു മുതൽ സർക്കാർ സംവിധാനങ്ങൾ യോജിച്ച് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെ വയനാട്ടിലെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജില്ലാതല കൺട്രോൾ റൂം പുലർച്ചെ തന്നെ തുറന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ ആരോഗ്യ സേവനം ലഭ്യമാക്കാൻ ബന്ധപ്പെടാം. വൈത്തിരി, കൽപ്പറ്റ, മേപ്പാടി, മാനന്തവാടി ആശുപത്രികൾ ഉൾപ്പെടെ എല്ലാ ആശുപത്രികളും സജ്ജമാണ്. രാത്രി തന്നെ എല്ലാ ആരോഗ്യ പ്രവർത്തകരും സേവനത്തിനായി എത്തിയിരുന്നു. കൂടുതൽ ആരോഗ്യ പ്രവർത്തകരുടെ സംഘത്തെ വയനാട്ടിൽ വിന്യസിക്കും. H M N H M state mission director doctor Jeevan ബാബുവിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തന പ്രവർത്തനങ്ങൾ പ്രാദേശികമായി ഏകോപിപ്പിക്കും. ആരോഗ്യവകുപ്പ് director director doctor K J Reena, additional director doctor Reetha, N H M state programme manager doctor Bijoy തുടങ്ങിയവരും ഈ സംസ്ഥാനതല സംഘത്തിലുണ്ടാവും. വയനാട് ഉരുൾപൊട്ടൽ പോലീസ് ആസ്ഥാനത്ത് പ്രത്യേക കൺട്രോൾ റൂം തുറന്നു. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊള്ളായിരം നാനൂറ്റി രണ്ട്. ഒന്നുകൂടി പറയുന്നു, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ് പൂജ്യം നാല് പൂജ്യം രണ്ട്. Land phone zero four six seven one ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് അഞ്ച് ആറ് ആറ്. നമ്പർ ഒരിക്കൽ കൂടി പറയുന്നു, ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം പൂജ്യം നാല് പൂജ്യം രണ്ട്. ഇത് മൊബൈൽ നമ്പറാണ്. അടുത്ത ലാൻഡ് ഫോൺ നമ്പർ പറയുന്നു, പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തേഴ് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്റി അറുപത്തി ആറ്. കനത്ത കാലവർഷത്തിൻ്റെയും മഴക്കെടുതിയുടെയും പശ്ചാത്തലത്തിൽ പാലക്കാട് ജില്ലയിൽ എല്ലാവിധ ഖനന പ്രവർത്തനങ്ങളും ഇന്നു മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിരോധിച്ചിരിക്കുന്നതായി ജില്ലാ കളക്ടർ അറിയിച്ചു. കാഞ്ഞിരപ്പുഴ ഡാം ഷട്ടർ ഇരുപത് സെന്റിമീറ്ററിൽ നിന്ന് ഇരുപത്തഞ്ച് സെന്റിമീറ്ററായി ഇന്ന് രാവിലെ ഒമ്പതിന് ഉയർത്തി. വടവന്നൂർ വില്ലേജ് അമ്പല ആലമ്പളം പുഴപ്പാലം കരകവിഞ്ഞ് ഒഴുകിയതിനെ തുടർന്ന് പതിനഞ്ച് വീടുകളിലെ അമ്പത് പേരെ ചൈതന്യ കല്യാണ മണ്ഡപത്തിൽ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കയറാടി വില്ലേജ് മയിലാടും പരിധിയിൽ ഉരുൾപൊട്ടി പന്ത്രണ്ട് കുടുംബങ്ങളെ തിരു തിരുഹൃദയ ദൈവാലയ ഹാളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കനത്ത മഴ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മുൻകരുതലെടുക്കാൻ മന്ത്രി എം ബി രാജേഷിൻ്റെ നിർദ്ദേശം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ഭാരതപ്പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ കൂടുതൽ മുൻകരുതലുകൾ കരുതലുകൾ സ്വീകരിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മറ്റ് അധികാരികളുടെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുന്ന തരത്തിലുള്ള സന്ദേശങ്ങളും വിവരങ്ങളും പ്രചരിപ്പിക്കരുതെന്നും അത്തരക്കാർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ആളിയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്യുന്നതിനാൽ പതിനൊന്ന് സ്പിൽവേ ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ വീതമെങ്കിലും തുറന്നിട്ടുള്ളതിനാലും റിയർ സ്ക്യൂവിൽ അടക്കം ഡാമിൽ നിന്നുള്ള ഒഴുക്ക് മൊത്തം അറുപത്തിനാല് ഇരുപത്തിരണ്ട് ക്യൂസെക്സ് ആയതിനാലും മണക്കടവ് വിയറിൽ നിന്നുള്ള കൂടുതലായി ജലം ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നും ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ അറിയിച്ചു. ജില്ലയിലെ ചുരം റോഡുകളിലൂടെയുള്ള യാത്രക്കും വെള്ളച്ചാട്ടങ്ങളിലേക്കുള്ള പ്രവേശ പ്രവേശനത്തിനും ഇന്നു മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തി. കനത്ത കാലാവസ്ഥയെ തുടർന്ന് മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി ചുരം, അട്ടപ്പാടി ചുരം റോഡുകളിലൂടെയുള്ള ഗതാഗതത്തിന് ജില്ലാ കളക്ടർ മുഴുവൻ സമയം നിയന്ത്രണം ഏർപ്പെടുത്തി. പൊതുഗതാഗതവും പ്രാദേശികവാസികളുടെ അത്യാവശ്യ ഘട്ടങ്ങളിലുള്ള തോട്ടം മേഖലയിലുള്ള ചരക്ക് ഗതാഗതവും ഒഴികെയുള്ള യാത്രകൾക്ക് ഇന്ന് മുതൽ രണ്ടാം തീയതി വരെ നിരോധനം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളിലേക്ക് വിനോദസഞ്ചാരികൾക്കുള്ള പ്രവേശനം ഇന്ന് മുതൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ പൂർണ്ണമായും നിരോധിച്ചതായും ജില്ലാ കളക്ടർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഞാനിപ്പോ നിൽക്കുന്നത് അതിരപ്പള്ളി അന്തർ സംസ്ഥാന പാതയിലാണ്. ഇതൊരു പുഴയോ തോടൊന്നുമല്ല, അത് റോഡാണ്. ഈ പ്രദേശത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇരുചക്ര വാഹനങ്ങളും കാറുകളെല്ലാം തന്നെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ, വിനോദസഞ്ചാരികൾ എല്ലാവരും തന്നെ ഈ വഴിയിലേക്കുള്ള യാത്ര ആ, അവ- ഏ, വേണ്ട എന്ന് വെക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. അതായത് ചാലക്കുടി പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. മുഴുവൻ ഡാമുകളും തുറന്നിട്ടിരിക്കുകയാണ്. സ്ലൂയിസ് വാലുകളും തുറന്നിരിക്കുകയാണ്. പരിയാരം ഗ്രാമപഞ്ചായത്തിനകത്തെ മംഗലം കോളനി മുങ്ങി വീടുകളെല്ലാം തന്നെ ഏ, വെള്ളം കയറി ഏ, അവിടുത്തെ താമസക്കാരെ പരിയാരം സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അതിരപ്പള്ളി റൂട്ടിലേക്കുള്ള ഗതാഗതം പരിപൂർണമായും സ്തംഭിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിലെ യാത്രകൾ ഒഴിവാക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ അങ്ങോട്ട് പോകുന്നു. ഉം.